ഞാൻ മജീദ് മുത്തെടുത്ത് വിശ്വാമോഹിനിയായ ക്ലിയോപാട്രയുടെ സൗന്ദര്യം കണ്ട് മതിമറന്ന് വീരശൂര സൈന്യാധിപനായ മാർക്ക് ആന്റണി ഒരിക്കൽ ചോദിച്ചു മനോഹരമായ ഈ കണ്ണുകളിലെ വശ്യതയുടെ രഹസ്യമെന്താണ് ക്ലിയോപാട്ര മറുപടി പറഞ്ഞു എന്റെ മനസ്സാണ് കാരണം ഈ ിലെ അരുണിമയുടെ രഹസ്യമെന്താണ് മാർക്ക് ആന്റണി വീണ്ടും ചോദിച്ചു ക്ലിയോപാട്ര അതേ ശബ്ദത്തിൽ മറുപടി പറഞ്ഞു എന്റെ മനസ്സാണ് വിശ്വ സൗന്ദര്യത്തിന്റെ ഉടലഴകിലും ലാവണ്യത്തിലും പുളകിതനായ മാർക്ക് ആന്റണി ഒരിക്കൽ കൂടി ചോദിച്ചു ഭഗവതി ചേതോഹരമായ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ് ഭാവവ്യത്യാസങ്ങൾ ഏതുമില്ലാതെ ക്ലിയോപാടർ പറഞ്ഞു എന്റെ മനസ്സാണ് ഇത് ചരിത്രകഥ മനസ്സിന്റെ തെളിമയും മനസ്സിന്റെ വിശാലതയുമാണ് ഏത് സൗന്ദര്യത്തിന്റെയും അടിസ്ഥാനം നിങ്ങളുടെ സൗന്ദര്യം എന്നത് നിങ്ങളുടെ തൊലിപ്പുറത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാഹ്യമായ മറ്റേത് ഘടകങ്ങളിലോ അല്ല ഉൾക്കൊള്ളുന്നത് അത് മനസ്സിൻ്റെ നിങ്ങളുടെ തുറന്ന മനസ്സും ഈ വ്യത്യസ്തതകളെ ഉൾക്കൊള്ളാനുള്ള നിങ്ങളുടെ തിരിച്ചറിവുമാണ്